നീറ്റ് പരീക്ഷയിൽ ക്രമക്കേടുണ്ടായെന്ന് സമ്മതിച്ച് കേന്ദ്ര സർക്കാർ. പരീക്ഷയുമായി ബന്ധപ്പെട്ട രണ്ടിടങ്ങളിൽ ചില ക്രമക്കേടുകൾ കണ്ടെത്തിയെന്ന് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ വെളിപ്പെടുത്തി. കുറ്റവാളികളെ രക്ഷപ്പെടാൻ അനുവദിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
നീറ്റ് പരീക്ഷയിൽ ക്രമക്കേടുണ്ടായെന്ന കാര്യം സർക്കാർ ഗൗരവമായി എടുത്തിട്ടുണ്ടെന്നും ഒരു കുറ്റവാളിയും രക്ഷപ്പെടില്ലെന്നും കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞു. കുറ്റവാളികൾക്ക് കടുത്ത ശിക്ഷ നൽകും. NTA മെച്ചപ്പെടുത്താൻ ഒട്ടേറെ മാറ്റങ്ങൾ ആവശ്യമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ദേശീയ മെഡിക്കൽ പ്രവേശന പരീക്ഷാ ഫലം പുറത്തുവന്നതിന് പിന്നാലെ പരാതി പ്രവാഹമായിരുന്നു. ഒന്നാം റാങ്കുകാരുടെ എണ്ണം കൂടിയതും ഹരിയാനയിലെ ഒരു കേന്ദ്രത്തിൽ പരീക്ഷ എഴുതിയ 6 വിദ്യാർത്ഥികൾക്ക് മുഴുവൻ മാർക്ക് ലഭിച്ചതും പരീക്ഷയെ സംശയ നിഴലിലാക്കിയിരുന്നു. പരീക്ഷ വീണ്ടും നടത്തണമെന്നും റാങ്ക് പുനർനിർണയിക്കണമെന്നും congress ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾ ആവശ്യപ്പെട്ടിരുന്നു. ഏതായാലും ക്രമക്കേട് കണ്ടെത്തിയെന്ന് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി തുറന്നു സമ്മതിക്കുമ്പോൾ അത് വലിയ പ്രത്യാഘാതമാകും ഉണ്ടാക്കുക. നീറ്റ് പരീക്ഷയിൽ സുപ്രീം കോടതി നടപടിയെ പോലും സ്വാധീനിക്കുന്ന രീതിയിലേക്ക് ഈ വെളിപ്പെടുത്തൽ മാറുമെന്നതിൽ സംശയമില്ല. News desk, Jaihind news.